സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു ടേബിൾ ടോപ്പ് ബില്ലിംഗ് മെഷീനാണ്. അതായത് നമ്മൾ ആൻഡ്രോയിഡ് ബില്ലിംഗ് മെഷീനാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നത് സോഫ്റ്റ്വെയർ അടക്കമുള്ള ഒരു ബില്ലിംഗ് മെഷീനാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ്, ചെറിയ കോഫി ഷോപ്പുകൾ, അതുപോലെ തന്നെ മിനി മാർക്കറ്റ്, പല മേഖലയിലും നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം. വളരെ ഈസി ആയിട്ട് ആക്സസ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെൻ ഇഞ്ചിൻ്റെ ഒരു ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. അതുപോലെ തന്നെ ത്രീ ഇഞ്ചിൻ്റെ thermal printer വരുന്നത്. ക്യാഷ് ഡ്രോവർ നമുക്ക് കണക്ട് ചെയ്യാം. അതുപോലെ ബ്ലൂടൂത്ത് സ്കാനർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ വൺ ഇയർ വാറണ്ടിയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിത് മെറ്റൽ ബോഡിയാണ് വരുന്നത്. നല്ല വെയിറ്റാണ്, നല്ല വെയിറ്റാണ്, ചലിക്കത്തൊന്നുമില്ല, അനങ്ങത്തുമില്ല. ഈ സാധനം ടേബിൾ ടോപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അത്രയും വെയിറ്റായിട്ട് വരുന്ന സാധനമാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ആണ് ഞാൻ പറഞ്ഞു. ഇതിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് ബേസിലുള്ള സോഫ്റ്റ്വെയറാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത്. അതിൻ്റെ ജസ്റ്റ് ഒരു ഡെമോ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമുക്കിപ്പം ഏതാണ്, ഡൈനിങ് ആണോ, ടേക്ക് അവേ ആണോ, ഹോം ഡെലിവറി ആണോ എന്നൊക്കെ നമുക്കിവിടെ ചൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഇവിടെ ജസ്റ്റ് ടേക്ക് അവേ കൊടുക്കുകയാണ്. ടേക്ക് അവേ കൊടുത്തതിന് ശേഷം നമ്മൾ ഓർഡർ പഞ്ച് ചെയ്യാണ്. ഐറ്റം ലിസ്റ്റ് നമ്മളിപ്പോൾ പഞ്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ ലിസ്റ്റ് ചെയ്യും. നമുക്ക് ഇവിടുന്ന് ക്വാണ്ടിറ്റി ചേഞ്ച് ചെയ്യണമെങ്കിൽ ക്വാണ്ടിറ്റി ചേഞ്ച് ചെയ്യാം. ഓരോ ഐറ്റത്തിന് ക്വാണ്ടിറ്റി വേണമെങ്കിൽ ചേഞ്ച് ചെയ്യാം. അപ്പോൾ അഞ്ചാണോ അഞ്ച് എത്രയാണെന്ന് വെച്ചാൽ ക്വാണ്ടിറ്റി നമുക്ക് സെലക്ട് ചെയ്യാം. അതിനുശേഷം നമ്മളിവിടെ പേ എന്നുള്ള കൊടുത്തു കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യാം, ബില്ലിലേക്ക് വരും. ബില്ലിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് കെ ഒ ടി പ്രിൻ്റ് ആവും. കെ ഒ ടി printer നമുക്ക് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊന്ന് നമ്മുടെ ഓർഡർ ലിസ്റ്റിൻ്റെ ഒരു ഇൻവോയ്സും പ്രിൻ്റായി വരും. കേട്ടോ, നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ പ്രിൻറ്റ് വരും. അതിൽ ക്യു ആറും കാര്യങ്ങളും പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും എല്ലാം വരും. യു പി ഐ പേയ്മെൻറ്റ് നമുക്ക് ആഡ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഇൻവോയ്സിനകത്ത് വരും. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കുന്നു, നെക്സ്റ്റ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ബില്ലിംഗ് മെഷീനും സോഫ്റ്റ്വെയറും അടക്കം നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.